Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വേനൽക്കാലത്തോട് ബന്ധപ്പെട്ട് മത്സ്യക്കുളത്തിൽ ശ്രദ്ധിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. വേനൽക്കാലത്ത് മത്സ്യങ്ങൾക്ക് രോഗം വരാനുള്ള സാധ്യത കൂടുതൽ, ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും, അതോടൊപ്പം തന്നെ പായലിൻ്റെ വളർച്ച അമിതമായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിനെന്താണ് പരിഹാരം? അതാണ് നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കെൻ്റെ കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ വെള്ളം പച്ചപ്പ് കൂടിയിട്ടുണ്ട്. വേനൽക്കാലത്ത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഫൈറ്റോപ്ലാങ്ക്ടൺ എന്ന് പറയുന്ന സൂക്ഷ്മ സസ്യം കൂടുതലായിട്ട് വളരുന്നു എന്നാണ് ഇതിന് കാരണം. അത് വളരാൻ കാരണം വാം വാട്ടറിൽ അതിൻ്റെ വളർച്ച കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് ഒരു കാരണം അതാണ്. മറ്റൊരു കാരണം, വെള്ളം അന്തരീക്ഷ ഊഷ്മാവ് കൂടുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ ഊഷ്മാവ് കൂടും. വെള്ളത്തിൻ്റെ ഊഷ്മാവ് കൂടിക്കഴിയുമ്പോൾ ബാക്ടീരിയകളുടെ വളർച്ച കൂടും. ബാക്ടീരിയ എന്ന് പറയുമ്പോൾ മുഖ്യമായിട്ടുള്ള bacteria Bacillus bacteria, Pseudomonas, Nitrobacter, ഇതെല്ലാം നൈട്രിഫൈങ് ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയ വേണം വെള്ളത്തിൽ. കാരണം ഈ ബാക്ടീരിയയാണ് മീനിൻ്റെ കാഷ്ടത്തെ വിഘടിപ്പിക്കുന്നത്. നമ്മളിടുന്ന ഫുഡ് എക്സസ് വരുന്നതിനെല്ലാം വിഘടിപ്പിച്ച് ഓർഗാനിക് നൈട്രേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഈ ബാക്ടീരിയയാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ ഈ ബാക്ടീരിയകൾ കൂടുതലായിട്ട് വളരുന്നത്, കൂടുതൽ വളർച്ച കിട്ടുന്നത് വെള്ളം അല്പം വാമായിരിക്കുമ്പോഴാണ്. അപ്പോൾ വേനൽക്കാലത്താണല്ലോ സ്വാഭാവികമായിട്ട് വെള്ളം വാമാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ബാക്ടീരിയയുടെ വളർച്ചയും കൂടും. എന്തുകൊണ്ടാണ് ഈ ബാക്ടീരിയയുടെ വളർച്ചയും ഈ മത്സ്യക്കുളത്തിലെ ഓക്സിജൻ്റെ അളവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് നോക്കുമ്പോൾ, ഇതെല്ലാം എയറോബിക് ബാക്ടീരിയയാണ്. എന്ന് പറഞ്ഞാൽ ഓക്സിജൻ സ്വീകരിക്കുന്ന ബാക്ടീരിയകളാണ്. അപ്പോൾ ബാക്ടീരിയയുടെ പെരുപ്പം കാരണം വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയും. അപ്പോൾ മത്സ്യങ്ങൾക്ക് യഥേഷ്ടം ശ്വസിക്കാനുള്ള ഓക്സിജൻ വെള്ളത്തിൽ നിന്ന് കിട്ടാതെ വരും. അതാണ് കാരണം. കാരണം ഇതെല്ലാം ഓക്സിജനാണ് സ്വീകരിക്കുന്നത് ഈ ബാക്ടീരിയകൾ. അത് വളരെ പെരുപ്പമുണ്ടാകും. പിന്നെ എൻ്റെ മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുമ്പോൾ, വാം വാട്ടറിൽ സ്വാഭാവികമായിട്ടും ഓക്സിജൻ പിടിച്ചു നിർത്താനുള്ള കഴിവ് കുറവായിരിക്കും വാം വാട്ടറിന്. അതേസമയം തന്നെ കോൾഡ് വാട്ടറാണെങ്കിൽ വെള്ളത്തിൽ ഓക്സിജൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ വെള്ളം ചൂടാകുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടും ഓക്സിജൻ പിടിച്ചു നിർത്താനുള്ള വെള്ളത്തിൻ്റെ കഴിവ് കുറയും. അപ്പോൾ വേനൽക്കാലത്ത് വെള്ളം വാമാവുമല്ലോ, അത് നമുക്കതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ ആണ് നമ്മൾ നോക്കുന്നത്. അതായത് ഒന്ന്, പായലിൻ്റെ അമിതമായ വളർച്ച, ഫൈറ്റോപ്ലാങ്ക്ടൺ മോണോക്കുലസ് മൈക്രോ ഓർഗാനിസം കൂടുതലായിട്ട് വളരുന്നു. രണ്ടാമത്തെ കാരണം മറ്റൊരു സൂ പ്ലാന്റൺ, അതായത് അതൊരു മൈക്രോ ഓർഗാനിസമാണ്, ചില ബാക്ടീരിയയുടെ പെരുപ്പം, അതായത് സ്യൂഡോമോണസ്, ഞാൻ പറഞ്ഞ പോലെ ബാസിലസ്, നൈട്രോബാക്ടർ, ഇവ വർദ്ധിച്ചു വരും.
അതിൻ്റെ മൂന്നാമത്തെ കാരണങ്ങൾ പറയുമ്പോൾ വാം വാട്ടറിൽ ഓക്സിജൻ പിടിച്ചു നിർത്താനുള്ള കഴിവ് കുറവായിരിക്കും. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾക്കെതിരെ നമ്മൾ പോരാടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് മത്സ്യകൃഷി നന്നായിട്ട് ഉണ്ടാകാൻ നോക്കാൻ കഴിയൂ. ഇതെല്ലാ കർഷകരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. വേനൽക്കാലത്ത് നമ്മുടെ കുളം എവിടെയായിരുന്നാലും നമ്മളെല്ലാം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ ഇതിന് നമുക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. അതാണ് നമ്മളിന്ന് നോക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ വേനൽക്കാലത്ത് പരിചരണം കൂടുതൽ ആവശ്യമായിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ കൂടുതലായിരിക്കും സൂര്യപ്രകാശം അടിക്കുമ്പോൾ എന്നുള്ളത് വസ്തുതയാണെങ്കിൽ പോലും ഈ ബാക്ടീരിയയുടെ പെരുപ്പം പലപ്പോഴും അതിൻ്റെ അളവ് കുറയ്ക്കും. അപ്പോൾ അതുകൊണ്ട് വെളുപ്പാങ്കാലത്താണ് ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. ഈ കുളത്തിൽ ഈ ഓക്സിജൻ്റെ അളവ് ലഭ്യതക്കുറവ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കപ്പെടുന്നത് നമുക്ക് രാവിലെ സമയത്താണ്. ഒരു 2 മണി 3 മണി സമയത്തൊക്കെ കൂടുതലായിട്ടത് അനുഭവപ്പെടും വെളുപ്പാങ്കാലത്ത്. അപ്പം മത്സ്യങ്ങളെല്ലാം വെള്ളത്തിൻ്റെ മുകളിലൊന്ന് വാ പൊളിച്ച് റിവേഴ്സായിട്ട് നീന്തും. അത് സൂചിപ്പിക്കുന്നത് വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറവാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുക, അതിൽ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം അത് ഒരു സിംറ്റംസാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മറ്റൊരു സിംറ്റംസ് ഉള്ളത് വെള്ളത്തിൽ വെളുത്ത പതയുണ്ടായിരിക്കും. വെളുത്ത പത അത് കുറേ കഴിയുമ്പോൾ പോവും പെട്ടെന്ന്. പക്ഷേ പോകുന്ന പതയല്ലാതെ ചെറിയ ചെറിയ പതകൾ കൂടി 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 ഒരു കട്ടയായിട്ട് കിടക്കും. അത് വരുന്നതിൻ്റെ കാരണം, അങ്ങനെ പത ഉണ്ടാകുന്നതിൻ്റെ കാരണം, മത്സ്യങ്ങൾ രാത്രി മുഴുവൻ വാ പൊളിച്ച് ഈ വെള്ളത്തിൻ്റെ ഉപരിതലത്തിലൂടെ നടന്ന് അതിൻ്റെ വായിൽ നിന്ന് വരുന്ന സെലൈവ ആണ് കട്ട പിടിച്ചാണ് അങ്ങനെ വെളുത്ത പത ഉണ്ടാകുന്നത്. അപ്പോൾ ഓക്സിജൻ്റെ കുറവാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മത്സ്യങ്ങൾ തീറ്റെടുക്കുകയില്ല. തീറ്റെടുക്കുന്നതിൽ മാത്രം രണ്ടാഴ്ചയൊക്കെ കഴിയണം പിന്നെ അത് നോർമൽ ഹെൽത്തിലേക്ക് വരണമെങ്കിൽ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ആവർത്തിച്ച് കഴിഞ്ഞാൽ മത്സ്യങ്ങൾ ക്ഷീണിച്ചു പോകും, തന്നെയല്ല പിന്നീട് അത് ചത്തുപോകാനും കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് ഈ സിംറ്റംസ് രണ്ടും മനസ്സിലാക്കുക. ഒന്ന്, മത്സ്യം റിവേഴ്സ് നീന്തുക. രണ്ടാമത്തെ സംഗതി വെള്ളത്തിൽ വെളുത്ത പത കാണുക. ഈ രണ്ട് സിംറ്റംസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒട്ടനവധി വിവരങ്ങൾ പ്രദാനം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് മത്സ്യകർഷകർ വേനൽക്ക് അഭിമുഖീകരിക്കുന്ന പ്രശ്നം. എന്നാൽ ഇതിനൊരു പരിഹാരം വേണം നമുക്ക്. എങ്ങനെയാണ് നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കേണ്ടത് എന്നുള്ള സംഗതി നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.